വേറെ ആർക്കും ഈ പടം മനസ്സിലാക്കില്ല. നമ്മൾ ഡിപ്രഷനാണ് സ്റ്റേജിൽ നിന്ന് ടോപ്പിൽ നിന്ന് ലൈറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ടോപ്പിൽ നിന്ന് ലൈറ്റ് ചെയ്യും, പ്ലീസ് സ്പേസ് വിടും. പിന്നെ മീരയുടെ കൂടെ എനിക്ക് ഫിലിം ചെയ്യണം എന്നുള്ളത് കുറേ കാലമായിട്ടാണ്. കാരണം she's a very impulsive actor. അവൻ വരുമ്പോൾ തന്നെ അവൻ പറഞ്ഞത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരുന്നു, സാറാണ് വിളിക്കുന്നത്, ഈ പടം എനിക്ക് കഥ ഇഷ്ടമാവണേ. ഇല്ലില്ല, മോഹൻലാൽ സാറിനൊക്കെ സ്ക്രിപ്റ്റ് വർക്കൗട്ട് ആവണ്ടേ.
എപ്പോഴാണ് ആ സിനിമ വരിക?
അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ബുക്ക് കൊടുത്തിട്ടുണ്ട് സാറിന്. സിനിമാറ്റോഗ്രാഫിയിൽ ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു.
അതെ.
അതാണ് ഒരു ഗ്രാഡ് ഇട്ട് ഞങ്ങൾ ലാബിലിട്ട് ടെസ്റ്റ് ഇട്ടിട്ടാണ് മുല്ലയുടെ ലുക്ക് ഫിക്സ് ചെയ്തത്.
ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉള്ളതായിട്ടുള്ള ചർച്ചകൾ ഉടനെ ഉണ്ട്.
അതുകൊണ്ടുണ്ട് ഞങ്ങൾ വർക്കിംഗ് ഓൺ it. അപ്പോൾ ഞാൻ മണിയോട് ചോദിച്ചു, മണിയോട് അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലാണെങ്കിൽ ഞങ്ങൾ പുതുമുണ്ടാക്കുന്നത് നമുക്ക് ആ ക്യാമറ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത് നോക്കാമല്ലോ ചോദിച്ചു.
പാലും പഴവും എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സംവിധായകൻ VKP ആണ് ഇന്ന് നമുക്കൊപ്പം. നമസ്കാരം സർ.
നമസ്കാരം.
മരുഭൂമിയിലെ ആന എന്ന സിനിമയ്ക്ക് ശേഷം ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഒരു കോമഡി സിനിമയിലേക്ക് സർ വരുന്നത്. അത് കംപ്ലീറ്റ് എൻ്റർടൈൻമെൻ്റ് ആണെന്ന് ട്രെയിലർ കണ്ടാൽ തന്നെ നമുക്കറിയാം. ഈ ഒരു ഗ്യാപ്പ് ഈ ഒരു കോമഡി സിനിമക്ക് വരുന്ന ഈ ഗ്യാപ്പ് മനഃപൂർവ്വം സംഭവിക്കുന്നതാണ്.
ഇപ്പോൾ ഇത് മരുഭൂമിയിലെ ആനയുടെ കുറച്ചുകൂടെ സ്ലാപ്സ്റ്റിക്കാണ്. ഇത് സ്ലാപ്സ്റ്റിക് അല്ല, ഇത് കുറച്ചുകൂടെ റിയലിസ്റ്റിക് സിറ്റുവേഷണൽ അങ്ങനത്തെ കോമഡിയാണ്.
അതെ,
മരുഭൂമിയിലെ ആനയിൽ കുറച്ച് സ്ലാപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
ഇപ്പം ത്രീ കിങ്സ് എടുത്തു കഴിഞ്ഞാലും അതൊക്കെ അതെ, ഇത് കുറേ കൂടി റിയലിസ്റ്റിക് ആയിട്ടാണ്.
ആ, അതിലൊക്കെ സ്ലാപ്സ്റ്റിക് ഉണ്ട്. ഇതിൽ സ്ലാപ്സ്റ്റിക് ഇല്ല. ആ, കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആണ്, കുറച്ചുകൂടെ ബിലീവബിൾ ആണ്, കുറച്ചുകൂടെ ഈ എന്താ പറയുക ഔട്ട് ഓഫ് the box ഇതുപോലെയല്ല, അതായത് മൈൻഡ് വീട്ടിൽ വെച്ച് വരേണ്ട സിനിമയല്ല.
അല്ല അല്ല, ഇതിപ്പോൾ നമുക്ക് പ്രസൻ്റ് ആയിട്ടിരിക്കാൻ പറ്റും, എൻഗേജഡ് ആയിട്ടിരിക്കാൻ പറ്റും.
പക്ഷേ ഇത് കുറച്ചുകൂടെ ഫീൽ ഗുഡ്, എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും, പ്ലസൻ്റ് ആയിരിക്കും, ചിരിക്കാം ചില സമയങ്ങളിൽ. ആൻഡ് ഇതിൻ്റെ കോൺസെപ്റ്റിൻ്റെ ഒരു ചെറിയൊരു പുതുമ കൂടിയുണ്ട്. കാരണം ഒന്ന് age difference 33 to 23, and then ഫേസ്ബുക്കിൻ്റെ കാലഘട്ടത്തിൽ ഫേസ്ബുക്കിൽ കണക്ട് ചെയ്യുന്നു, പരസ്പരം കാണാതെ പ്രണയിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള
അതെ അതെ, age difference. അതെ, കാലഘട്ടം തുടങ്ങുന്ന അതാണ് ഈ ഫേസ്ബുക്ക് തുടങ്ങുന്ന കാലത്താണ് ഈ സിനിമയുടെ ഒരു സെറ്റ്, ഈ സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ കാലത്താണ് 2016.
ഈ ഒരു ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നതും വലിയൊരു വിഷയമാണ്. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അതിനെന്താന്ന് ചോദിക്കുമെങ്കിലും ആ ഒരു കാലത്ത് അത് നിന്ന് പറയുന്നുണ്ടെങ്കിൽ
അതെ, അല്ല ഇപ്പോഴും ആൾക്കാരങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടോ അറിയില്ല. It is there, it is not പഴയ പോലെയല്ല, പക്ഷേ എങ്കിലും കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സ്റ്റോറികൾ പറയണം, ഞാൻ വെച്ചാൽ അതിന് കുറച്ചുകൂടെ ഒരു അടിവരയിടും, ഏജ് is nothing എന്നുള്ളത്, വൈസ് വേഴ്സ.
അതെ, ഈ ഒരു പേര് വരുന്നത് പാലും പഴവും നമ്മൾ വിനോദയാത്ര എന്നുള്ള സിനിമയിൽ കണ്ടത്.
ആ അല്ല, അത് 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 ഒരു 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 എന്താ പറയുക, അതങ്ങനെ പർപ്പസ്ലി അങ്ങനെ ചെയ്തതല്ല. പാലും പഴം എന്ന് പറഞ്ഞാൽ പാലും പഴവും എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് ചേരുന്ന ഒരു ഐറ്റമാണ്.
അതെ,
പിന്നെ അത് ഡിവൈനാണ്, റിച്വലാണ്, കല്യാണത്തിനൊക്കെ ഒരു ബന്ധങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കൊടുക്കുന്നതാണ്.
കിടക്കുന്ന.
അപ്പോൾ ഈ പാലും പഴവും ചേരുവ നല്ലതാണ്, ചേർച്ച നല്ലതാണ്. അപ്പോൾ ഈ ചേർച്ചയിൽ മധുരമുണ്ടാവും. പക്ഷെ അത് മധുരമാണോ ഇരട്ടി മധുരമാണോ അല്ലെങ്കിൽ അതൊരു കയപ്പാണോ, ഇതൊക്കെയാണ് ആ പടത്തിൻ്റെ ക്യൂരിയോസിറ്റി. അങ്ങനെയാണ് ഈ പാലും പഴവും വരുന്നത്.
അതെ,
അതായത് ഇംഗ്ലീഷ് പറയും juxtaposition of opposition എന്ന് പറയും, മലയാളത്തിൽ വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും.
ഓക്കെ, സമന്വയം അതാണല്ലോ കഥ, അതിലുണ്ട് എല്ലാം കൂടെ.
അതാണ് പാലും പഴവും.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു കാസ്റ്റിംഗ് വരുവാണെങ്കിൽ മീര ജാസ്മിൻ്റെയും അശ്വിൻ ജോസിൻ്റെയും ഒരു കോംബോ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഫ്രഷ് ഫീല് വരുന്നുണ്ട്. എസ്പെഷ്യലി മീരയുടെ ഒരു റോളൊക്കെ കാണുമ്പോൾ പഴയ മീരയെ തിരിച്ചു വന്നൊരു ഫീലൊക്കെ കിട്ടുന്നുണ്ട് ട്രെയിലറിൽ. എങ്ങനെയായിരുന്നു ഇതിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്?
അല്ല, ഇത് ആക്ച്വലി മീരയുടെ കൂടെ എനിക്ക് ഫിലിം ചെയ്യണം എന്നുള്ളത് കുറേ കാലമായിട്ടാണ്. കാരണം she's a very impulsive actor. എനിക്ക് ഞങ്ങളെ ആക്ടേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇമ്പൾസീവായിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ ഇമ്പ്രവൈസ് ചെയ്ത് അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു ആക്ട്രസ്സാണ്. അപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ I thought she will be fantastic for this and I went to her.
നേരത്തെ ഇതിൻ്റെ അകത്ത് മീര ചെയ്ത ക്വീൻ എലിസബത്തിൽ സാർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ.
അല്ലല്ല, എനിക്ക് മീരനെ 23 ഇയേഴ്സായിട്ട് അറിയാം.
ഓക്കെ. അശ്വിൻ ജോസ് എങ്ങനെയായിരുന്നു ആ ഒരു?
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ആക്ടർ വേണം. അപ്പോൾ അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞിട്ടാണ് നമ്മൾ അശ്വിനിലെത്തുന്നത്.
ഓക്കെ.
അപ്പോൾ അശ്വിൻ എങ്ങനെയാ വെച്ചാൽ അന്ന് കുറേ പടങ്ങളൊക്കെ ഇങ്ങനെ വേണ്ട വെച്ച് ഇങ്ങനെ അവൻ്റെ കരിയർ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം വരുമ്പോൾ തന്നെ അവൻ പറഞ്ഞത്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരുന്നു, സാറാണ് വിളിക്കുന്നത്, ഈ പടം എനിക്ക് കഥ ഇഷ്ടമാവണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം കഥ ഇഷ്ടമില്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്.
അതെ, ഇപ്പോഴത്തെ ആൾക്കാർ.
അപ്പോൾ ഇപ്പോഴത്തെ എല്ലാ യങ്സ്റ്റേഴ്സും അങ്ങനെയാണ്. അവർ ഈ പേരൊന്നും നോക്കില്ല, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ എൻ്റെ റൈറ്ററുണ്ട് ആശിഷ് എന്ന് പറഞ്ഞിട്ട്. ആശിഷ് എന്നോട് ഒരു 4 കൊല്ലമായിട്ട് എൻ്റെ അസോസിയേറ്റാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നൊരു കഥയാണ്, തിരക്കഥയാണ്, അവരുടെ ടീമെല്ലാം കൂടിയിട്ട്.
കഥ. അതെ.
അപ്പോൾ അത് വന്നപ്പോൾ ഇങ്ങനെ നോക്കി വന്നപ്പോൾ അശ്വിൻ്റെ അടുത്ത് ആശിഷ് കഥ പറഞ്ഞു കൊടുക്കാൻ അവൻ ചാടി വീണു. പിന്നെ അവൻ പറഞ്ഞു, സാർ ഇത് എനിക്ക് ചെയ്തേ പറ്റൂ സാർ, എന്നെ മാറ്റല്ലേ സാർ, അങ്ങനെ ആയിപ്പോയി.
മറ്റ് കഥാപാത്രം ഇപ്പൊ അശോകന്റെ കഥ.
പിന്നെ അശോകൻ എന്ന് പറയുന്നതും എനിക്ക് ഫാബുലസ് ആക്ടറാണ്.
അതെ,
ഞാൻ എൻ്റെ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ മലയാള സിനിമയിലെ എല്ലാ അധികായകന്മാരുടെയും, അതല്ല എല്ലാ ഡയറക്ടേഴ്സിൻ്റെയും ഫാൻറ്റാസ്റ്റിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ടറാണ്.
ഏത് റോളിലെയും. അതെ
അത് വളരെ റെയറായിട്ട് ആൾക്കാരുള്ളൂ.
അതെ
പിന്നെ ആ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്.
അതെ,
എല്ലാം അടൂറിൻ്റെ അനന്തരമായാലും മുഖാമുഖമായാലും എവരെങ്കിലും ഒരു സീന് രണ്ട് സീനൊക്കെ വന്നിട്ട് ഷൈൻ ചെയ്ത് പോയ ഒരു ആക്ടറാണ്.
ഒന്നാണെങ്കിലും.
അപ്പോൾ ആ ആക്ടർ എപ്പോഴും എന്റെ മനസ്സിലുണ്ട്. പിന്നെ കോമഡി നന്നായിട്ട് ചെയ്യും.
അതെ.
അപ്പം അങ്ങനെ ഇങ്ങനെ റോള് വന്നപ്പോൾ അതിൽ Ashokan fitted in first itself. പിന്നെ അതിൽ നിഷ സാരംഗി വന്നു, പിന്നെ മണിയൻപിള്ള രാജു വന്നു, രചന നാരായണൻകുട്ടി വന്നു, ശാന്തി കൃഷ്ണ മാം വന്നു.
മണിയൻപിള്ള രാജു, ശാന്തി കൃഷ്ണ.
ശാന്ത കൃഷ്ണ മാമിൻ്റെയും ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളായിരിക്കും.
അതെ
അവരെ വളരെ സുന്ദരി ഇങ്ങനെ അങ്ങനത്തെ ഒരു ഇത് ഭയങ്കര ഒരു അടൂർ ഭവാനി അടൂർ പങ്കജൻ ടൈപ്പ് ഓഫ് റോളാണ്.
അതെ. സാറിൻ്റെ ഈ സിനിമകളൊക്കെ എടുത്ത് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean നമ്മൾ പരിശോധിക്കുമ്പോഴേ ത്രീ കിങ്സ്, ഗുൽമാല്, മരുഭൂമിയിൽ അല്ലെ, അങ്ങനെയുള്ളൊരു കോമഡി സിനിമ ചെയ്ത സംവിധായകനാണ്.
എടുത്തു നോക്കിയോ?
നിർണായകം, പുനരധിവാസം പോലുള്ള, കർമ്മയോഗി പോലുള്ള സിനിമകൾ ചെയ്ത് നമുക്ക് ഭയങ്കരമായിട്ടും ഈ സംവിധായകൻ ചെയ്ത് അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധമുള്ള സിനിമകളുടെ ആ ഒരു മാറ്റം ഉണ്ടല്ലോ, ഇതെങ്ങനെയാണത്?
അല്ല, അതെങ്ങനെയാ വെച്ചാൽ ഫസ്റ്റ് എനിക്ക് പറഞ്ഞു, ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ പാസ് ഔട്ടാണ്.
അതെ, പറഞ്ഞിട്ട്.
അപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് വരുമ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ളത് സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല ആർട്ടിസ്റ്റിക് സിനിമകൾ ചെയ്യണം തന്നെയാണ്, അല്ലെങ്കിൽ നാടകം ചെയ്യണം തന്നെയാണ്. അങ്ങനെയാണ് 3 കഥകൾ മാനസയുടെ വായിച്ച് ബാലേട്ടനോട് തിരക്കഥ ചെയ്തിട്ടാണ് പുനരധിവാസം ചെയ്തത്. അതെനിക്കന്നൊരു തുടങ്ങുമ്പോൾ ലിറ്റററി വർക്കെന്ന് തുടങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ എൻ്റെ ഒരു പാരൽ ഇതെന്ന് പറഞ്ഞാൽ അഡ്വർടൈസിങ് ആണ്. അപ്പോൾ അവിടെയാണ് എനിക്ക് ടെക്നോളജി എനിക്ക് കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പുനരധിവാസത്തിൽ തന്നെ ഞാൻ ഒരുപാട് അഡ്വർടൈസിങ് കമ്പോസേഴ്സിനെയാണ് കൊണ്ടുവന്നത്. ലൂയി ബാങ്ക്സ്, ശിവമണി, അങ്ങനെ കുറേ ആൾക്കാർ, രവി കെ ചന്ദ്രൻ, സാബു സുരേഷ്, എല്ലാവരും കൂടെ അഡ്വർടൈസിങ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ പുനരധിവാസത്തിൽ കൊണ്ടുവന്നത്. അത് ആ തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പഠനമാണ്. അതായത് ഇങ്ങനത്തെ ഒരു സിനിമ, കർമ്മയോഗി, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കുറേ നല്ല സിനിമകൾ ചെയ്യണമെന്ന്. അതേ സമയത്ത് നമ്മൾ കണ്ടു വളർന്നു വരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ സിനിമയും കാണും. അടൂരിൻ്റെ കാണും, അരവിന്ദൻ സാറിൻ്റെ കാണും, അതുപോലെ തന്നെ ശശികുമാറിൻ്റെ കാണും, അതുപോലെ തന്നെ കോമഡി ഫിലിംസ് കാണും, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ പടങ്ങൾ കാണും.
കോമഡി ഫിലിംസ്. അതെ അതെ
അതൊക്കെ ഹ്യൂമറാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ നമ്മൾ കണ്ടു വന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അത് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ് ഞാൻ ഗുലുമാൽ ചെയ്തത് ഫസ്റ്റ്.
അതെ. ആ, ആദ്യത്തെ കൊമേഴ്ഷ്യൽ ഹിറ്റ്.
ഗുലുമാലാണ് എൻ്റെ ആദ്യത്തെ കമേഴ്ഷ്യൽ ഹിറ്റ്. അതെനിക്ക് ടേസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ തോന്നി ഈ കോമഡി കുറച്ചൊന്ന് ജോണർ ട്രൈ ചെയ്യണമെന്ന് തോന്നി. അതങ്ങനെ പാരലായിട്ട് ട്രൈ ചെയ്തു.
ആ,
അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കർമ്മയോഗി, നിർണായകം പോലുള്ള സിനിമകൾ പാരലായിട്ട് എൻ്റെ ഒരു വിഷൻ അനുസരിച്ച് ഞാൻ ചെയ്തു.
പോലുള്ള സിനിമകൾ. ആ,
ഇതെൻ്റെ വിഷനും അതെൻ്റെ എൻജോയ്മെൻറ്റുമാണ്.
ഓക്കെ, അങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത്.
അതാണ് ഞാൻ ബാലൻസ് ചെയ്യുന്നത്.
ആ, അതാണ് നമുക്ക് കൗതുകമായിട്ട് തോന്നുന്ന ഒരു കാര്യം. ഇപ്പം സിനിമകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാർ ഒരു ഭാഗത്ത് ഓഫ് ബീറ്റ് സിനിമകൾ ചെയ്യുന്നു.
ഇപ്പം ഞാൻ ഈ സന്തോഷമാണൊരു കഥ വായിച്ചത് മറ്റൊരു വേനൽ എന്ന് പറഞ്ഞിട്ട്, അത് ഞാൻ ചിലപ്പോൾ സിനിമയാക്കും.
ആ, ഓക്കെ, അത് സാറുടെ ഇഷ്ടം, ഉള്ളിൽ നിന്ന് വരുന്ന ഇഷ്ടം. മറ്റേത് എൻജോയ്മെൻറ്റ്.
എൻജോയ്മെൻറ്റ് ഇഷ്ടമില്ലായ്മയില്ലായാലും ഇഷ്ടമാണ്, പക്ഷേ അതിൽ എൻജോയ്മെൻറ്റ് നമുക്ക് ആസ്വദിക്കാം.
അല്ല, ഇഷ്ടമാണ്, പക്ഷെ ആസ്വദിച്ച്.
കാരണം ഈ ആക്ടേഴ്സൊക്കെ പാടുന്ന പെർഫോം ചെയ്ത് കോമഡി ഉണ്ടാക്കുമ്പോഴേ ഭയങ്കര രസമാണ്.
അതെ. ആ,
ത്രീ കിങ്സ് ഒക്കെ ഭയങ്കര ഹരമായിരുന്നു.
ഭയങ്കര അത് ഷൂട്ട് ചെയ്യുമ്പോഴും നമുക്ക് ആ സന്തോഷം.
ഷൂട്ട് ചെയ്യുമ്പോഴും ഭയങ്കര രസമാണ്. കാരണം വെച്ചാൽ ഇവരുടെ എല്ലാം കോമഡി ടൈമിങ്, മരുഭൂമിയിലാണ് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇരുന്ന് പ്ലാൻ ചെയ്യും.
അതെ, പ്ലാൻ ചെയ്യുമ്പോൾ.
അപ്പോൾ ഞാൻ എല്ലായിട്ടും ചിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ബിജു ഒരിക്കൽ പറഞ്ഞു, VKP ചിരിക്കാനായിട്ട് കോമഡി വർക്കൗട്ടായെന്ന് വിചാരിക്കണ്ട.
അത് പറഞ്ഞു വന്നപ്പോഴാണ് സാർ ഒരുവിധം എല്ലാ മലയാളം ആക്ടേഴ്സിൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോമ്പിനേഷൻ സാറിന് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു ആക്ടർ ഡയറക്ടർ കോംബോ ഇല്ല. അങ്ങനെ ഒരു കാലത്തായിരുന്നു സാറും വരുന്നത്. ഒരു ആക്ടർ ഡയറക്ടർ കോംബോ, അവരുടെ ഹിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. പക്ഷേ സാറിന് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആക്ടർ ഡയറക്ടർ, പക്ഷേ അനൂപ് മേനോൻ, ജയസൂര്യ ഇവരുടെ കൂടെയൊക്കെ ഒന്നിൽ കൂടുതലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ഇന്ദ്രജിത്ത് ചെയ്തിട്ടുണ്ട്, ചാക്കോച്ചൻ ചെയ്തിട്ടുണ്ട് 4-5 സിനിമ, ഇന്ദ്രജിത്ത് 6-7 സിനിമ ചെയ്തിട്ടുണ്ട്, മമ്മൂക്ക ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, പിന്നെ രാജു ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, ഫഹദ് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ളവരും ഇപ്പോൾ ചാക്കോച്ചൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, സൈജു കുറുപ്പ് ഒരുപാട് പടം ചെയ്തിട്ടുണ്ട്, അശോകനോട് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. മമ്മൂട്ടി മമ്മൂട്ടി സാറിനിപ്പോൾ സൈലൻസ്. അതെ. ഇതിൽ മോഹൻലാലിൻ്റെ ലിസ്റ്റ് കണ്ടില്ല.
ഇല്ലില്ല, മോഹൻലാൽ സാറിനൊക്കെ സ്ക്രിപ്റ്റ് വർക്കൗട്ട് ആവണ്ട.
എപ്പോഴാണ് ആ സിനിമ വരിക?
അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ബുക്ക് കൊടുത്തിട്ടുണ്ട് സാറിന്, അത് വായിച്ചിട്ട് if it works out it works, yeah, അത്രേ ഉള്ളൂ.
ആ, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഞങ്ങൾക്ക് പ്രതീക്ഷ.
അത് നമുക്കൊന്നും അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല അതൊന്നും, കാരണം it is huge process.
സിനിമക്ക് വേണ്ടി ആക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ആക്ടേഴ്സിന്?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ ഓരോ സിനിമയുടെ കഥ കേൾക്കുമ്പോഴാണ്, ഞാനിപ്പോൾ അധികം ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമകളാണ് ചെയ്യുന്നത്.
അതെ.
ഞാൻ ചെയ്ത മറ്റുള്ള സിനിമകളിലും ഫീമെയിൽ പെർസ്പെക്റ്റീവ് സ്ട്രോങ് ആയിരുന്നു. ഇപ്പോൾ പുനരധിവാസം എടുത്താൽ നന്ദിത ദാസ്, ഹണി റോസ്, ബ്യൂട്ടിഫുൾ മേഘന രാജ്, അങ്ങനെ ഓരോരുത്തരും നമ്മൾ ഈ ഫീമെയിൽ ഓറിയൻറ്റഡ് ക്യാരക്ടേഴ്സ് ഞാൻ അന്ന് മുതലേ ചെയ്തിരുന്നു,
അതെ, ഭയങ്കര ഫീമെയിൽ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ തന്നെ സിനിമകളിൽ ഫീമെയിൽ ക്യാരക്ടറിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് എനിക്ക് തോന്നി ഈ ഫീമെയിൽ ഓറിയൻറ്റഡ് സ്റ്റോറീസ് നമ്മൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ആ, അതെ, ആ, ഉണ്ടായിരുന്നു.
പണ്ടുണ്ടായിരുന്നു. പണ്ട് സാഹിത്യകൃതികളിൽ നിന്നൊക്കെ സിനിമകൾ ഉണ്ടാക്കിയപ്പോൾ അന്ന് ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നുണ്ട് ഈ ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്ട്സ്.
ഓക്കെ, ഫീമെയിൽ റോളിൻ്റെ സബ്ജക്ട്സിൽ.
അങ്ങനെയാണ് ഞാനിപ്പോൾ കുറച്ചായിട്ട് ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്ട്സിലേക്ക് കയറുന്നത്.
ഓക്കെ, സാറിൻ്റെ ഈ സിനിമകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന എല്ലാ മലയാള സിനിമയ്ക്ക് പുതുതായിട്ട് എന്തൊക്കെയൊക്കെ പരിചയപ്പെടുത്തിയ സിനിമയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജ് എടുത്തു കഴിഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ ന്യൂജൻ സിനിമ എന്നുള്ള വിശേഷണം ട്രിവാൻഡ്രം ലോഡ്ജ്.
അല്ല, ന്യൂജൻ സിനിമ ട്രിവാൻഡ്രം ലോഡ്ജൊന്നുമല്ല. ന്യൂജൻ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടേ ഞാൻ പറഞ്ഞുതരാം,
പക്ഷെ ആ ഒരു
ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് ഓളവും തെരുവും is a new gen.
അല്ല, ഓളവും തന്നെ പിന്നെ
അന്ന് ഇൻഡോർ ആയിരുന്നു, ഔട്ട്ഡോർ എടുത്തു. പിന്നെ അങ്ങനത്തെ എത്ര സിനിമകൾ, പുനർജന്മം.
അല്ല, ഈ ഒരു കാലത്തെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ
പുനർജന്മം വാസ് അന്നത്തെ ഏറ്റവും വലിയൊരു A.T. കൂവറിൻ്റെ നോവല്.
അല്ല, ഓരോ കാലത്തും പുതിയ സംവിധായകർ വരുമ്പോൾ അല്ലെ പുതിയ ആൾക്കാർ വരുമ്പോൾ.
അങ്ങനെ ഒരു അതായത് ട്രിവാൻഡ്രം ലോഡ്ജ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള അതിന് മുമ്പോ അതിന് ശേഷം അങ്ങനത്തെ ഒരു കഥ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു സിനിമ പറഞ്ഞിട്ടില്ല.
അതെ, മലയാളത്തിന് അത്രയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്ക്.
അത് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. അപ്പോൾ ഞാൻ റോക്ക് സ്റ്റാർ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു, അത് അധികം വർക്കായില്ല.
അതെ,
പക്ഷേ പിന്നീട് യൂട്യൂബിൽ നന്നായിട്ട് വർക്കായ ഒരു സിനിമയാണ്.
വർക്കായിട്ട് അങ്ങനെയുള്ള cinema.
അതൊരു female Oriented one night സ്റ്റാൻഡിനെ പറ്റി പറഞ്ഞ പടമാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കാണാൻ പറ്റില്ല, ആൾക്കാർക്ക് they have that inhibition.
അതെ, ആ
അതുപോലെ തന്നെയാണ് മുല്ലവള്ളി, രണ്ട് കല്യാണം കഴിക്കാത്ത ഒരാണും പെണ്ണും ഒന്നിച്ച് താമസിക്കുന്നത്.
അതെ, ഭയങ്കര അതിനെക്കുറിച്ച്
അത് പാരൻസിൻ്റെ അവർ അലോ ചെയ്തില്ലെങ്കിൽ they don't be together എന്ന് പറയുന്ന, അങ്ങനെ എല്ലാവരും പുനരധിവാസം is at that point of time living together.
ടുഗെദർ. അതെ, അതാ പറയുന്നത് ഓരോ സിനിമയും അതെങ്ങനെ.
അപ്പോൾ അങ്ങനത്തെ സബ്ജക്ട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബെൻസിൽ ചെയ്യാമോ,
ഓക്കെ
അംബാസഡർ ബെൻസിൽ ചെയ്യാവും, അതൊക്കെ
ഓക്കെ. ഈ മുല്ലവള്ളിയും തെന്മാവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ സിനിമയിൽ ഉപയോഗിച്ച ആ സ്കൾപ്പ് ഉണ്ടല്ലോ, സ്കൾപ്ചറുകളുണ്ടല്ലോ, അതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
സ്കൾപ്ചർ
അത് ഭയങ്കരമായിട്ട്.
അതുണ്ട് ഉണ്ട് ഉണ്ട്. അതെങ്ങനെയാ വെച്ചാൽ മുല്ലവള്ളിയിൽ അത് സ്ക്രീൻ പ്ലേനുണ്ടായിരുന്നു. പക്ഷേ അതെന്താ വെച്ചാൽ എൻ്റെ അതിന് നല്ലൊരു ആർട്ടിസ്റ്റിക് വർക്ക് വേണമായിരുന്നു. ഞാനൊരു ബോട്ട് ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഇത്രയും ഉയർന്ന സ്റ്റാച്ചു ഉണ്ടാക്കണം, അത് വെച്ചാൽ കടലിലേക്ക് ത്രസ്റ്റ് ചെയ്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ അതിൽ സിനിമാറ്റോഗ്രാഫിയിൽ ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു.
അതെ, ഭയങ്കരമായിട്ട് ഉയരങ്ങളിൽ. അതെ അതെ അതെ.
അതാണ് ഒരു ഗ്രാഡ് ഇട്ട് ഞങ്ങൾ ലാബിലിട്ട് ടെസ്റ്റ് ഇട്ടിട്ടാണ് മുല്ലവള്ളിയുടെ ലുക്ക് ഫിക്സ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മൻമോഹൻ ആൻഷൻ എന്ന് പറഞ്ഞിട്ട് കാൻസിലൊക്കെ അവാർഡ് വിന്നിങ് ചെയ്തിട്ടുള്ള അഡ്വർടൈസിങ് ആണ്. അപ്പോൾ അവൻ സ്കൾപ്ചറാണ്, അവൻ മാസ്കുകൾ ഉണ്ടാക്കും. അപ്പോൾ അവനെ വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ഡിസൈൻ ചെയ്തത്, ഈ തോണി ഡിസൈൻ ചെയ്തത്, സ്കൾപ്ചർ ഡിസൈൻ ചെയ്തത്, അതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയത്.
ഓക്കെ. തോണിയുടെ
അതിനുശേഷം ബാവ വന്നു, ആർട്ട് ഡയറക്ടർ ബാവ വന്നിട്ടാണ് അത് കംപ്ലീറ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തത്.
ഓക്കെ.
ആ ബോട്ട് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ സ്റ്റാച്ചു ഉണ്ടാക്കിയത്, ഉയരം അവൻ കോൺക്രീറ്റൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അത്രയും ഉയരം അതിൽ കാണുന്ന
അല്ലെങ്കിൽ പെട്ടെന്ന് പോകും, രാവിലെ വരുമ്പോൾ സ്റ്റാച്ചു ഉണ്ടാവുമെന്ന് അറിയില്ല. As he said every day രാവിലെ വന്ന് അവൻ നോക്കും, എല്ലാവരും വരുന്നുണ്ട്, ഈ ബോട്ട് അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ സ്റ്റാച്ചു അവിടെ ഉണ്ടോ എന്ന് നോക്കും.
through out വരുന്നതാണല്ലോ, ത്രൂ ഔട്ട് ആ കഥയാണല്ലോ.
ആ സിനിമയ്ക്ക് അവർക്ക് രണ്ടാൾക്കും കൂടെ ആർട്ട് ഡയറക്ടറിന് സംസ്ഥാന അവാർഡ് കിട്ടി.
അതെ, ഈ പറയുമ്പോൾ ആ സിനിമയിലെ പാട്ടും ഭയങ്കര കൊറിയോഗ്രാഫി.
പാട്ടുകൾ എന്താ വെച്ചാൽ കൊറിയോഗ്രാഫി വന്നിട്ട് ചെയ്തത് സിനിമ കൊറിയോഗ്രാഫേഴ്സ് അല്ല, കോകിലാൻ മോഹൻ എന്ന് പറഞ്ഞിട്ട് മേജർ സുന്ദരരാജൻ എന്ന് പറഞ്ഞ പഴയ തമിഴ് ആക്ടർ ഉണ്ടായിരുന്നു, അയാളുടെ മകനാണ്.
ഓക്കെ, അതാണ് ആ പ്രത്യേകത.
അവർ കോകിലയും സുന്ദരനും, Gautam and Kokila, their husband and wife. അവർ ഈ ജാസ് അങ്ങനെയുള്ള കൊറിയോഗ്രാഫിയിൽ, ബ്ലൂസ് ജാസിലൊക്കെ കൊറിയോഗ്രാഫിയിൽ എക്സ്പേർട്സാണ്. അപ്പോൾ ഞങ്ങൾ ട്രാക്ക് ചെയ്തപ്പോൾ തന്നെ ഔസേപ്പച്ചനോട് ഞങ്ങൾ എന്താ ചോദിച്ചാൽ ഞങ്ങൾ ബ്ലൂസ് വേണമെന്ന് പറഞ്ഞിട്ട് പം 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 ഇങ്ങനെ വെറുതെ പുള്ളി പ്ലേ ചെയ്യും. പ്ലേ ചെയ്യുമ്പോൾ അതിൽ ഔസേപ്പച്ചൻ ജാം ചെയ്യും.
അങ്ങനെ ജാം ചെയ്തിട്ട് അതുണ്ടാക്കിയപ്പോഴാണ് ഗിരീഷിനെ വിളിച്ച്.
ഓക്കെ.
ഗിരീഷ് ഇമീഡിയറ്റ് ആയിട്ട് എഴുതി.
ആ പാട്ടൊക്കെ ആ സമയത്ത് ഭയങ്കരമായിട്ട്
അങ്ങനെയാണ് ഗിരീഷ് എനിക്ക് വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇപ്പോഴും ഉണ്ട്. VKP താമര നൂലിനാൽ എന്ന് പറഞ്ഞൊരു ആ ഗിരീഷ് എക്സ്പ്ലെയിൻ ചെയ്യും. ഓ, അത് ഭയങ്കരമാണ്. ഓരോ ലിറിക്സിൻ്റെ ബ്യൂട്ടി അവൻ എക്സ്പ്ലെയിൻ ചെയ്യും.
ആ സിനിമ ഉണ്ടായി വരുന്ന എല്ലാ സ്റ്റേജിലും നമുക്ക് ഈ ഇതുണ്ടല്ലോ കൂട്ടായ്മയുടെ.
അയ്യോ, അത് ഭയങ്കര രസമാണ്. അതിപ്പോൾ അന്ന് ഇന്നില്ല. അത് അന്ന് ഇരുന്നിട്ട് കമ്പോസ് ചെയ്യും നമ്മളെല്ലാവരും കൂടി ഇരുന്ന്. ഇന്നതില്ല. അത് പണ്ട് അവർ ഹോട്ടൽ റൂമിലൊക്കെ ചെയ്ത് സ്റ്റുഡിയോയിൽ പോയിരുന്നു. പിന്നെ നിങ്ങൾ സ്റ്റുഡിയോയിലിരുന്ന് കമ്പോസ് ചെയ്യുന്ന സമയമായി.
പറഞ്ഞു കേട്ട്. അതെ, എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ സംഗീതം പിറക്കുന്നു, അവിടെ എഴുത്ത് നടക്കുന്നു.
ആ ആ ആ ആ ആ ആ അങ്ങനെ. പിന്നെ ഞാനിപ്പോൾ നാളൊരു പടം ചെയ്തതിൽ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തെന്താ വെച്ചാൽ, ഒരു 11 കൊല്ലമായി ചെയ്തിട്ട് അത് വെളി വന്നിട്ടില്ല പടം. അതെങ്ങനെ വെച്ചാൽ സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് ഔസേപ്പിനോട് ഞാൻ ട്രാക്ക് ചെയ്യാൻ പറഞ്ഞു. സ്ക്രിപ്റ്റ് വായിച്ചിട്ട് അതിലെന്താണ് പുള്ളിക്ക് തോന്നുന്നത് അതനുസരിച്ചിട്ട് മ്യൂസിക് ഇട്ട് തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ട്രാക്ക് ഇട്ട് എനിക്ക് തന്നു.
ഓക്കെ.
ഓരോ സീൻ 1, സീൻ 2, സീൻ 3 പുള്ളിയുടെ മനസ്സിൽ ആ സീൻ വായിച്ചപ്പോൾ ഉണ്ടായ ഇമോഷൻ, ആ ഇമോഷൻ ഞാൻ പ്ലേ ചെയ്തിട്ട് രണ്ട് ക്യാമറ വെച്ചിട്ട് ആക്ടേഴ്സിനെ പെർഫോം ചെയ്ത് ഷൂട്ട് ചെയ്തു, പ്ലേ മാതിരി.
ഇങ്ങനെയാണല്ലേ സാറിൻ്റെ സിനിമകളിൽ ഓരോ എക്സ്പീരിയൻസ് സംഭവിക്കുന്നത്?
ഞാൻ അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ ഭ്രാന്ത് കാണിക്കും. ഇതിലും ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ 24-ാം തീയതി പൊട്ടിക്കും.
23-നാണ് സിനിമ റിലീസ്.
ആ 24 ഞാൻ പൊട്ടിക്കും. ഇതിൽ വലിയൊരു സർപ്രൈസ് ഉണ്ട്.
പൊട്ടിക്കും. ഓക്കെ,
മലയാളത്തിലെ ആദ്യത്തെ ഒരു സംഭവം മാറുന്നത്.
ഞങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു
അത് 24-ാം തീയതി ഞങ്ങളത് പൊട്ടിക്കും. 23-ാം തീയതി പൊട്ടിക്കില്ല, അതിന് മുമ്പ് പൊട്ടിക്കില്ല,
24-ാം തീയതി. അപ്പോൾ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസം.
അടുത്ത ദിവസം പറയും.
ഈ ബ്യൂട്ടിഫുളിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് നല്ലൊരു അതൊരു വേറെ അഡാപ്റ്റേഷൻ ആയിരുന്നു.
അല്ല, Beautiful was not an adaptation. Beautiful was an original story.
Okay
അതായത് it was completely done by Anoop.
Okay.
അത് ഒരിക്കലും മറ്റേ നിങ്ങൾ പറയുന്ന ഫ്രണ്ട്സ് അതല്ല, കാരണം അത് രണ്ടും ഒരേ ദിവസം റിലീസ് ചെയ്ത സിനിമയാണ്.
American.
If you look at it you will know.
Okay.
ബ്യൂട്ടിഫുള്ളും അതും ഒരേ ദിവസം ഇന്റർനാഷണലി റിലീസ് ചെയ്ത പടമാണ്.
വാ,
അത് ഗൂഗിൾ ചെക്ക് ചെയ്താൽ you will understand.
ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടട്ടെ.
So it was not an adaptation at all. It was an original story by Anoop.
Anoop ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉള്ളതായിട്ടുള്ള ചർച്ചകൾ ഉടനെ ഉണ്ട്.
ഉണ്ട്, ഞങ്ങൾ we are working on it. അത് ഓൾമോസ്റ്റ് ഡൺ. അത് ഓൾമോസ്റ്റ് നമ്മൾ വെളിയിൽ മാൾട്ട അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കും, വാൻകൂവറോ അങ്ങനെ എവിടെയെങ്കിലും ഷൂട്ട് ചെയ്യാം.
ഓക്കെ. ഇങ്ങനെ അഭിനയത്തിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ സാറിൻ്റെ ആക്ടിങ് എടുത്ത് പറയാം.
ഇല്ല ഇല്ല, ആക്ടിങ് എന്ന് പറയുന്നത് ഞാൻ വെറും എന്താ പറയുക, just for time pass and only friends വിളിച്ചാലേ ഞാൻ പോകാറുള്ളൂ.
പക്ഷെ അത് ഭയങ്കര നാച്ചുറൽ ആക്ടിങ് ആണ്. ഓരോ സിനിമയിലും കാണുമ്പോൾ നമുക്ക് അച്ഛനെ കാണും.
അല്ല, അതെന്താ പറയുക, അത് ഭയങ്കര ടെൻഷനാണ്. ആക്ടിംഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു മേഖലയല്ല. ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ പഠിച്ചത് ഡയറക്ഷനാണ്. പക്ഷേ തിയേറ്ററിൽ I can perform. പക്ഷേ സിനിമ is difficult. ഇപ്പോൾ നമ്മളിരുന്നിട്ട് മമ്മൂക്കയുടെ പുറത്തിരുന്ന് പെർഫോം ചെയ്യുമ്പോൾ it is very difficult, it's not easy. അല്ലെങ്കിൽ സിദ്ദിഖ് സാറ്, അശോകൻ, ഇവരുടെയൊക്കെ മുന്നിൽ നിന്ന് പെർഫോം ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇൻഹിബിഷനാണ്. പക്ഷേ എന്താ പറയുക, ഈ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ചെയ്യും എന്നല്ലാതെ. അപ്പോൾ ബസൂക്കയിൽ ഞാനിപ്പോൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അതായിരുന്നു ചോദിക്കാൻ വന്നത്, അടുത്ത റിലീസ്.
അതൊക്കെ വെറുതെ ഇവർ അവരുണ്ടെങ്കിൽ എൻ്റെ അസിസ്റ്റൻസ് വിളിക്കും, അപ്പം അങ്ങനെ പോയി അഭിനയിക്കുന്നല്ലാതെ ഞാനത് പ്രൊഫഷനായിട്ട് എടുത്തിട്ടില്ല.
പക്ഷെ ഒരു കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ് എനിക്കിപ്പോൾ ഈ സംസാരത്തിൽ നിന്ന് കിട്ടിയത്. അതായത് സാറിൻ്റെ സിനിമയിൽ എങ്ങനെ എങ്ങനെ മാജിക് സംഭവിക്കുന്നു, എങ്ങനെ ഈ എക്സ്പെരിമെൻറ്റ് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരം സാർ എങ്ങനെ അത് വ്യക്തമായി തന്നു. ഈ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഈ കാര്യങ്ങൾ, അതായത് ഭയങ്കര നാച്ചുറൽ
എനിക്ക് അഭിനയിക്കുന്നതിനേക്കാൾ ഉപരി ഒരു ആക്ടറിൽ നിന്നും ഒരു ആക്ടിങ് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതായത് how I make him perform, that's more interesting. That's എന്നെ ഏറ്റവും കൂടുതൽ എനിക്കുണ്ടാക്കുന്ന അതാണ്, കൗതുകം ഉണ്ടാക്കുന്ന അതാണ്.
കൗതുകം.
കാരണം അതെങ്ങനെ, അത് പിന്നെ ഞാൻ തിയേറ്റർ ട്രെയിൻഡ് ആണ്. I am a trained director from theatre, so I will know that. പക്ഷേ അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ആ process than being in front of camera. പക്ഷേ ക്യാമറ മുമ്പിൽ ഞാൻ വളരെ എന്താ പറയുക, തമാശയ്ക്ക് പോയി ചെയ്യുന്നതാണ്, സീരിയസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
സാറിൻ്റെ ഫ്രെയിമുകൾക്ക് വരുന്നൊരു, ഇപ്പോൾ പോസിറ്റീവിൻ്റെ ഫ്രെയിമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ അതിനൊരു ആർട്ട് ഫിലി അതിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. കളറിങ് ആണ്, കളർ ടോൺ ആണെങ്കിലും അതൊക്കെ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗം തന്നെയായിട്ട്.
അതെങ്ങനെയാണ് ഞാനത് ഓരോ സിനിമ ഓരോ അപ്രോച്ച് അനുസരിച്ചിട്ടാണ് ചെയ്യുക. ഇപ്പോൾ ഞാനൊരു ക്യാമറ മൂവ്മെൻറ്റ് അനാവശ്യമായിട്ട് ചെയ്യില്ല, ഞാനതും തിയേറ്റർ അഡാപ്റ്റ് ചെയ്യും. ഇപ്പോൾ ക്യാമറ ആംഗിൾ തിയേറ്ററാണ്, അതായത് ലൈറ്റിങ്ങിൻ്റെ ആംഗിളാണ് ഞാൻ ക്യാമറ ആംഗിൾ ഉപയോഗിക്കാറ്. അതായത് നമ്മൾ ഡിപ്രഷനാണ് സ്റ്റേജിൽ നിന്ന് ടോപ്പിൽ നിന്ന് ലൈറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ടോപ്പിൽ നിന്ന് ലൈറ്റ് ചെയ്യും, പ്ലീസ് സ്പേസ് വിടും സ്റ്റേജിൽ. അപ്പോൾ അതേപോലെ ഞാൻ തിയേറ്ററിൽ സിനിമയിൽ എടുക്കും, ഞാൻ ടോപ്പ് എടുക്കും, ഡിപ്രഷൻ ആണെങ്കിൽ ആ സ്പേസ് വിടും, ആ സ്പേസിൽ ക്യാരക്ടറിനെ ഇരുത്തും.
ഓക്കെ.
സോ ഞാൻ തിയേറ്റർ ഒരുപാട് അഡാപ്റ്റ് ചെയ്യും സിനിമയിൽ. അതുപോലെ തന്നെ നമ്മളൊരു അപ്സെറ്റ് എടുക്കുന്ന സ്ഥലം നമ്മൾ അധികം ലോ ആംഗിളിൽ നിന്ന് വരും, ദേഷ്യമാണെങ്കിൽ ലൈറ്റൊക്കെ താഴ്ത്തുന്ന കൊടുക്കും. അപ്പോൾ അതേപോലെ ക്യാമറ അവിടെ നിന്ന് വരും. So it is a story ടെല്ലിങ്ങിന് ഉള്ള ഒരു അഡാപ്റ്റേഷനാണ് നമ്മുടെ ക്യാമറ. ഇപ്പോൾ ഒരു മൂവ്മെൻറ്റ്, ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു പർപ്പസ് വേണം. I want to see you in more close എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയാലേ ഞാനത് മൂവ് ചെയ്യുള്ളൂ.
ഓക്കെ.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ഞാൻ എന്ന് വെച്ചാൽ ആദ്യം പോയിട്ട് I don't shoot shot division ചെയ്യില്ല. ഞാൻ പോയിട്ട് ഒരു നാടകം മാതിരി അവിടെ ആക്ടേഴ്സിനെ വെച്ച് അഭിനയിപ്പിക്കും. ഇവിടുന്ന് അവിടെ വരുന്നു, അവിടെ നിന്ന് ഇവിടെ വരുന്നു, ഇവിടെ. ഇപ്പോൾ ടിനി ടോം പറഞ്ഞ ബ്യൂട്ടിഫുൾ ഒരു സീക്വൻസ് ഉണ്ട്. അവൻ ആപ്പിൾ അവിടെ വന്ന് കയറി വന്നു, അവിടെ പോയി ഉള്ളിൽ പോയി ആപ്പിൾ എടുത്തിട്ട് വന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, ആ ആപ്പിൾ കട്ട് ചെയ്തുകൊണ്ട് ഇവന് സംസാരിച്ചു, അവന് വായിൽ ആപ്പിൾ വെച്ച് കൊടുത്തു, പിന്നെ വീണ്ടും ഉള്ളിൽ പോയി, പിന്നെ വീണ്ടും വെളിയിൽ വന്നു. അങ്ങനെ മൂവ്മെൻറ്റാണ്. അതും മൂവ്മെൻറ്റും ഉണ്ട്, ഡയലോഗുണ്ട്.
ഓക്കെ.
അപ്പോൾ അവൻ രഞ്ജിയുടെ സെറ്റിൽ നിന്നാണ് വരുന്നത്. രഞ്ജിയുടെ സെറ്റിൽ വളരെ ക്ലിപ്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഇത് പട്ടിക്കുട്ടി അയച്ചു വിട്ട പോലെ ഉണ്ട് സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ഓഡിയോ ലോഞ്ചിൽ അത് പറഞ്ഞു. ഒരു രഞ്ജിത്തുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു എൻ്റെ ഓഡിയോ ലോഞ്ചിൽ. അപ്പോൾ പട്ടിക്കുട്ടി അയച്ചു വിട്ട പോലെ എനിക്കെന്നെ അറിയില്ല എന്താ ചെയ്യണത്. ആ അവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ, അവിടെ ഒരു ക്യാമറ, ആ ഓക്കെ കഴിഞ്ഞു എന്ന്. അങ്ങനെയായിരുന്നു.
പോലീസ് എന്ന് പറയുന്ന സിനിമയിൽ ഭാവന പൃഥ്വിരാജ് കോംബോയിൽ വരുന്ന ആ സോങ് സീനുണ്ട്, നല്ല ആ വെള്ളം തെറിപ്പിക്കുന്നൊക്കെ സീൻ, അത് മലയാള സിനിമക്ക് പുതുമയുള്ള ഒരു രംഗമായിരുന്നു. അതൊക്കെ എങ്ങനെയാണ്?
അതെങ്ങനെയാ വെച്ചാലേ, അത് ഇപ്പോൾ അതിന് അഗൈൻ ബാക്ക് സ്റ്റോറി ഉണ്ട്. അതായത് ഇന്നിപ്പോൾ നമുക്ക് 4000 ഫ്രെയിംസ് 5000 ഫ്രെയിംസ് ഒക്കെ പോവാം. അപ്പോൾ you get beautiful slow motion. അന്ന് നമ്മുടെ മാക്സിമം സ്പീഡ് 500 ഫ്രെയിംസ് ആയിരുന്നു. അത് 16 mm ഫിലിമായിരുന്നു. അന്ന് ഫിലിമിലാണ് 35 mm ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ക്യാമറ 16 mm വന്നാലേ ഈ സ്ലോ മോഷൻ കിട്ടുള്ളൂ, 500 ഫ്രെയിം.
ഓക്കെ.
അപ്പോൾ അത് ഞങ്ങൾ ഈ അഡ്വർടൈസിങ്ങിന് ഈ പാല് ഒഴിക്കുന്നത്, മിൽക്ക് പോറിങ്, ചോക്ലേറ്റ് പോറിങ് ഒക്കെ ഞങ്ങൾ അതിലാണ് ഷൂട്ട് ചെയ്യുക.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഈ പാട്ട് വന്ന് മണികണ്ഠനായിരുന്നു ക്യാമറ. അപ്പോൾ മണികണ്ഠനോട് ആഡും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ മണികണ്ഠനോട് ചോദിച്ചു, മണികണ്ഠൻ അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിലാണെങ്കിൽ നിങ്ങൾ പുതുമുണ്ടാക്കുന്നത് നമുക്ക് ആ ക്യാമറ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയാലോ ചോദിച്ചു. അയ്യോ VKP ഒരുപാട് ലൈറ്റൊക്കെ വേണ്ടേ, അതിന് ഒരുപാട് ലൈറ്റ് വേണം, സ്റ്റുഡിയോ ലൈറ്റ് അടിച്ചിട്ട് ചെയ്യണം. അപ്പോൾ അവൻ പറഞ്ഞില്ല, ഞാൻ okay let's go, let's do an experiment. എന്തായാലും സൺലൈറ്റ് ഉണ്ടാവുള്ളൂ, സൺലൈറ്റിൽ അടിക്കാന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ പ്രഹ്ലാദ് കക്കറിനായിരുന്നു ആ camera, one of the biggest art film maker.
okay. അതെ.
So ഞാൻ വിളിച്ചു, സാർ എനിക്കൊരു ദിവസം ആ ക്യാമറ അയാൾ പറഞ്ഞു ഫ്രീ ആയിട്ട് എടുത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ക്യാമറ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നു. അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ക്ലൗഡി. പിന്നെ അത് മണികണ്ഠൻ്റെ ടാലൻറ്റാണ്, എക്സ്പോഷറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് അങ്ങനെ ഷൂട്ട് ചെയ്തൊരു, അതായത് എൻ്റെ അഡ്വർടൈസിങ് മാത്രം, എൻ്റെ ഒരു അഡ്വർടൈസിങ്ങിന് കിട്ടിയ ഒരു
ഈ ഒരു സോങ്ങിന് വേണ്ടി മാത്രം. ഒരു അതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് അഡാപ്റ്റ് ചെയ്യും. ഇപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമയിലെ അനുഭവങ്ങളാണെങ്കിലും ആഡ്.
അത് തിയേറ്റർ, ഇത് ടെക്നോളജി.
ഓക്കെ. വേറൊരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കുന്നതാണ്, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന സിനിമയിൽ ഈ ഫഹദ് ഫാസിൽ എഴുതാനായിട്ട് വെമ്പി നിൽക്കുമ്പോൾ ഒരു പേന കിട്ടാഞ്ഞിട്ട് ഓടുന്നൊരു സീനുണ്ട്. VKP എന്ന് പറയുന്ന ഒരു മേക്കർക്ക് അത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സാധനം?
എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി. അത് കാരണം Natholi is a film which is like a avant-garde kind of a film. It's very related to theatre.
അതെ.
അതായത് വെസ്റ്റേൺ സ്റ്റൈലാണ്, അതായത് എലിനേഷനാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് തോന്നിപ്പിക്കും നമ്മളെ.
ആ.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ പോയിന്റിൽ സിനിമ കാണുകയാണ് എന്നുള്ളൊരു തോന്നൽ തോന്നിപ്പിക്കും.
ആ, തോന്നലുണ്ട്.
പിന്നെ ഇതിൻ്റെ ഉറവിടം എങ്ങനെയാണെന്ന് വെച്ചാൽ 2003 ഞാൻ ഫ്രീക്കി ചക്ര എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് സിനിമ ക്രോസ് ഓവർ ടൈമിൽ ഒരു ഫിലിം ചെയ്തിരുന്നു. അതിതുപോലെയാണ്, കുറച്ച് ഏജ് ഓൾഡായിട്ടുള്ള Deepti Naval, wonderful actress, Chashme Buddoor അങ്ങനെയൊക്കെയുള്ള പടങ്ങൾ അഭിനയിച്ചിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആക്ട്രസ്സാണ് Deepti Naval.
ആ ഹാ.
Ranveer Shorey is an RJ VJ അന്ന് ഇപ്പം ഫേമസ് ആക്ടറാണ് അയാൾ.
okay. ആക്ടർ.
അയാളുടെ ഫസ്റ്റ് പടം. സച്ചിൻ കെഡേക്കർ എന്ന് പറഞ്ഞാൽ മറാഠി ആക്ടറുടെ ഒരു പടം. അപ്പോൾ ഇവർ മൂന്നാളാണ്. അത് ഇതുപോലെയാണ്, അതായത് actor writer creating a character and leaving it to a space and character going out of the hand of a writer.
വേണ്ട.
എഴുത്തുകാരിൽ നിന്നും
നേരെ.
വിട്ടുപോകുന്നൊരു കഥാപാത്രവും അവർ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ആയിരുന്നു.
ഓക്കെ.
അതാണ് അതിൻ്റെ ബേസ്. അപ്പോൾ ശങ്കർ രാമകൃഷ്ണൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അത് വെച്ച് ഞാൻ മലയാളം ചെയ്യാൻ വന്നപ്പോൾ എന്നാൽ ഇതിങ്ങനെ അതിനൊന്ന് വേറെ തരത്തിൽ അഡാപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനൊരു സാധനം അഡാപ്റ്റ് ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ എന്ന് പറയുന്നൊരു എഴുത്തുകാരനും ഒരു കഥാപാത്രവും ആ കഥാപാത്രമായിട്ടുള്ള കോൺഫ്ലിക്റ്റും ആണ് സിനിമ.
കോൺഫ്ലിക്റ്റ്. അതെ.
പിന്നെ അയാൾ എഴുതാൻ പറയുമ്പോൾ പേനിലെ മഷി തീരുമ്പോൾ അവിടെ ആക്ടേഴ്സ് മഷി തീരുന്ന പോലെ അവിടെ സ്റ്റക്കാവും. റീബ വന്നിട്ട് വാ അങ്ങനെ സ്റ്റക്കാവും മഷി തീരുമ്പോൾ.
ഓക്കെ. അതെ.
ഒരു ക്രിയേറ്റീവ് ബ്രെയിനിൻ്റെ ഫ്ലോ ആണല്ലോ. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ അപ്പോൾ നമുക്ക് എഴുതുമ്പോൾ ഇങ്ങനെ ഫ്ലോ ചെയ്ത് അവിടെ ഫ്ലോ നിന്നപ്പോൾ അയാൾക്ക് ഭ്രാന്തായി, എഴുതാൻ പറ്റുന്നില്ല.
അതെ, അതാണ് ചോദിക്കുന്നത്. അതെ. അതെ. ആ
അയാൾ ക്യാരക്ടേഴ്സിനെ അവിടെ വിട്ട് ഇറങ്ങി ഓടുകയാണ്, പേനയ്ക്ക് വേണ്ടി ഓടുകയാണ്.
അതെ, ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്ന
ഓടിയിട്ടാണ് ആ ഒരു എഴുത്തുകാരൻ ആ ഒരു ത്വര വരുമ്പോൾ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയില്ലേ, അതാണ്.
അതെ.
പിന്നെ അയാളിരുന്ന് എഴുതുന്ന എവിടെയാണ്, അയാളിരിക്കുന്ന ഇരിപ്പിടം എന്താ?
ഇതിപ്പോ ആ ഒരു ഇതിൽ ആ
യൂറോപ്യൻ ക്ലോസറ്റ്. കാരണം നമ്മൾ ഈ ഷിറ്റിംഗ് ടൈമിലാണ് ഏറ്റവും നല്ല ക്രിയേറ്റിവിറ്റി വരുന്നത്.
അത് പറയാറ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുക, പോട്ടിയിൽ നിന്നിട്ടാണ് അവൻ എഴുതുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 വളരെ വാക്കിയായിട്ടുള്ളൊരു സിനിമ.
അതെ
അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സിനിമയാണ്. കാരണം ഏറ്റവും വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു എനിക്ക്.
അതെ, ഞാൻ കണ്ടതിൽ. അതെ.
അതിൽ തന്നെ TV-യിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഇറങ്ങി വരും.
ആ
ബാലേട്ടനും TP രാജുവൊക്കെ ഇരുന്ന് ഭയങ്കര സീരിയസ് ആയിട്ട് ആർട്ടിസ്റ്റിക് ഡിസ്കഷൻസ് അവിടെ നടക്കും.
അതെ.
കഥാപാത്രം ഇതൊക്കെ തിയേറ്ററാണ് കേട്ടോ, ഡിസ്കഷൻ നടക്കും.
ആഹാ.
അതുപോലെ തന്നെ ഫഹദിൻ്റെ രണ്ട് ക്യാരക്ടർ എക്സ്ട്രീം, അവൻ്റെ പെർഫോമൻസ് ഇപ്പോൾ കൂടെ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവാം.
ക്യാരക്ടേഴ്സ്. അതെ.
പ്രേമനും നരേന്ദ്രനും, നരേന്ദ്രൻ സ്റ്റൈലിഷ്, പ്രേമൻ നാടൻ. ഇപ്പോൾ അവൻ നാടൻ കഥാപാത്രങ്ങളും ഇതും ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
So it is like അവൻ്റെ രണ്ട്, അത് ഫഹദ് ആയതുകൊണ്ട് മാത്രം നടന്ന സിനിമയാണ്. കാരണം വേറെ ആർക്കും ഈ പടം മനസ്സിലാക്കില്ല. മനസ്സിലാവില്ല എങ്ങനെ.
ആ
ഇന്നലെ എൻ്റെ താരം ചോദിച്ചത് എങ്ങനെയാണ് പടം ചെയ്യാൻ തോന്നിയത്, എങ്ങനെയാണിത് ആക്ടേഴ്സിനെ എക്സ്പ്ലെയിൻ ചെയ്തത്, How you conceived the film എന്ന് പറയുന്നതാണ് അതിൻ്റെ നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്നത്.
എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അപ്പൊ. അതെ, അത് അതെ, ചെറിയ മില്ലാന്ന് പറയുന്ന സിനിമ.
അപ്പോൾ അതൊരു എക്സ്പെരിമെൻ്റാണ്, അത് ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അതായത് ആൾക്കാർക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷെ അത് കുഴപ്പമില്ല.
മനസ്സിലാ ആ അത് പക്ഷെ അത് TV.
അപ്പോൾ ആൾക്കാർ രണ്ട് ചോദിക്കും, അല്ല എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല ചോദിക്കും ഞാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഓക്കെയാണ്, എനിക്ക് മനസ്സിലായിട്ടില്ല, അത്രേ ഉള്ളൂ സംഭവം.
Okay okay, thank you sir.
അങ്ങനെ അത് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത് സിനിമ. അതിലെല്ലാം ചെയ്യണ്ടേ, ഒരു ലൈഫല്ലേ ഉള്ളൂ.
ആ അത് പറഞ്ഞപ്പോഴാണ് ഈ എല്ലാ ഭാഷയിലും സാർ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്?
അല്ല, അതെല്ലാ ഭാഷയും ഞാൻ ഹിന്ദി എനിക്കറിയാം, പിന്നെ ഞാൻ കന്നഡം ചെയ്തിട്ടുണ്ട്, തെലുങ്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. കന്നഡ ചെയ്യുന്നുണ്ട്, തെലുങ്ക് ചെയ്യുന്നുണ്ട്, മറാഠി.
ഒരു ഭാഷയൊക്കെ എന്താ പറയുക, ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നുണ്ടല്ലോ അത് ഭാഷയിലൊക്കെ. ഞാൻ ഇപ്പോൾ ഷട്ടർ മലയാളത്തിലെ ഷട്ടർ ഞാൻ മറാഠിയിൽ ചെയ്തിട്ടുണ്ട്.
ആ മറാഠി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒരു, എനിക്ക് മറാഠി ഒരുപാട് അറിയില്ല.
ആ അതാണ് ചോദിച്ചത് എങ്ങനെ
പക്ഷേ ഭാഷയില്ല, സിനിമയ്ക്ക് ഭാഷയില്ല.
ഭാഷയിൽ.
എല്ലാവരും പറയും, ഓ ഡയലോഗ് റൈറ്റിംഗ്, ഡയലോഗ്, അതല്ല സിനിമ ഉണ്ടാക്കുന്നത്. സിനിമ ഉണ്ടാക്കുന്ന how you conceive.
Okay, നമ്മൾ കാണുന്നതും.
പിന്നെ അതിൽ ആക്ടേഴ്സ് അതിൽ വരുമ്പോൾ കൾച്ചർ ഓട്ടോമാറ്റിക്കലി വരും. ഇപ്പോൾ ഒരു സൊണാലി കുൽക്കർണി, ആ കുട്ടിയാണ് മറ്റേ നമ്മുടെ മലൈക്കോട്ട വാലിബനിൽ അഭിനയിച്ച സൊണാലില്ലേ, അവരായിരുന്നു എൻ്റെ ഷട്ടറിലെ ഹീറോയിൻ.
ആ ആ
അവർ സച്ചിൻ ഖേഡേക്കർ, അമയ് വാഗ്,
ജോയി മാത്യുയുടെ അത് റീമേക്ക് ചെയ്ത് ജോയി മാത്യുയുടെ ഫിലിമായിരുന്നു. പക്ഷെ
അതന്നെ അതന്നെ അതന്നെ. പക്ഷെ അതിനെ ഞാൻ ചുരുക്കി 1 hour 50 minutes ആക്കിയിട്ടാണ് ചെയ്തത്.
ഓക്കെ, ഓരോ അത്ഭുതങ്ങളാണ് ഓരോ സിനിമയും സർ.
അല്പ നമ്മുടെ എൻജോയ്മെൻ്റ് അല്ലേ, what we like, നമ്മൾ ഇഷ്ടപ്പെടുന്നതല്ലേ ചെയ്യുന്നത്.
അതുപോലെ പാലും പഴവും അതുപോലൊരു സൂപ്പർ ഹിറ്റായി മാറട്ടെ.
ആവട്ടെ.
എന്തായാലും ആവണം. 24-ന് ആ സർപ്രൈസ് എന്താണെന്നറിയാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
Thank you, thank you.
Thank you.